ഗുഡ് മോർണിംഗ് ഗായ്സ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഇപ്പോൾ മോനെ മദ്രസയിൽ പറഞ്ഞയക്കാൻ നിൽക്കുകയാണ്. അവനുള്ള ചായയാണ് കേട്ടോ അത്. അവൻ പാലുള്ള ചായയൊന്നും കുടിക്കാറില്ല, കട്ടൻ ചായയാണ് രാവിലെ കുടിക്കാറ്. അവനുള്ള ചായയും കൊണ്ട് ഞാനിതാ ഈ ഡൈനിങ്ങിൻ്റെ അങ്ങോട്ട് പോവാണ്. അവൻ ബാത്റൂമിൽ പോയിക്കാണ് കേട്ടോ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അപ്പത്തിന് അവനുള്ള തൊപ്പിയും അവനുള്ള ഡ്രസ്സും ബാഗൊക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ടേബിളിൽ. അല്ലെങ്കിൽ അവന് ദേഷ്യം വരും. അവൻ ഫ്രഷായി വരുമ്പോഴത്തേന് അവൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ വേണം, അല്ലെങ്കിൽ അവനിക്ക് ദേഷ്യം വരുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആളിതാ ഫ്രഷായി വന്ന് ഡ്രസ്സൊക്കെ മാറ്റി പാൻറ്റിൻ്റെ വള്ളി കെട്ടാണ് കേട്ടോ. ഞാൻ കെട്ടിക്കൊടുക്കാൻ പറഞ്ഞിട്ട് അവൻ സമ്മതിക്കുന്നില്ല, അവൻ ഒറ്റയ്ക്ക് കെട്ടാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവനിതാ റെഡിയായി സലാമൊക്കെ പറഞ്ഞിട്ട് ഉമ്മയൊക്കെ തന്നിട്ട് മദ്രസയിൽ പോകാൻ നിൽക്കുകയാണ്. മദ്രസയ്ക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഏകദേശം 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ 6:30-ക്ക് മദ്രസ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ വാപ്പയാണ് അവനെ കൊണ്ടാക്കാറ് വണ്ടിയിൽ. അപ്പോൾ അവനെ അതാ വാപ്പ അവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് അവനെ. അപ്പോൾ ഇവരങ്ങനെ മദ്രസയിൽ പോവാണ്, ബൈയൊക്കെ പറഞ്ഞിട്ട് പോവാണ് അവന്. അപ്പം അങ്ങനെ അവർ പോയി. ഇനി നമുക്ക് നമ്മുടെ അടുത്ത പണിയിലേക്ക് കടക്കാം. അപ്പോഴത്തേക്കും ഇവിടെ പാല് കൊടുന്ന് തന്നിരുന്നു കേട്ടോ. ഇവിടെ ഒരു വീട്ടിൽ നിന്ന് പാല് വാങ്ങുക ചെയ്യാറ്, നാടൻ പാല്. അവർ പാല് കൊടുന്ന് തന്നിരുന്നു, അത് ഞാൻ തിളപ്പിക്കാൻ വെച്ചു. അതുപോലെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ തലേ ദിവസത്തെ മുട്ടക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നന്നായി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടക്കറി, അതുപോലെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്പം ചുടാ വിചാരിച്ചിട്ടാണ്. പച്ചരി ചോറും മാത്രം ആട്ടിയിട്ട്, ഉഴുന്ന് ചേർക്കാണ്ട് ഈ അരിയും ചോറും മാത്രം ആട്ടിയിട്ടുള്ള അപ്പമാണ് കേട്ടോ ഇന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതും മുട്ടക്കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അല്ല, മുട്ടക്കറി ഇന്നലത്തെ ഉണ്ടായിരുന്നു, അത് കൂടെ ഇനി അപ്പം ചൂടാം. അപ്പോൾ ഇവിടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. തലേദിവസം ഫ്രിഡ്ജിൽ വെച്ചായതുകൊണ്ട് ഞാൻ നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തു. ഇപ്പോൾ ഇക്കപ്പോൾ ഓഫീസിൽ പോകാനായിട്ടുണ്ട്. ഇക്കാക്ക് ചായ വെക്കാൻ വേണ്ടിയിട്ട് പാത്രം ഒന്ന് കഴുകിയെടുക്കുകയാണ്. അവർ കട്ടൻ ചായ കുടിക്കാറുള്ളൂ, പാലുള്ള ചായയൊന്നും കുടിക്കാറില്ല. അപ്പോൾ ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകിയതാ വെള്ളം എടുക്കുകയാണ്. ഫിൽറ്ററാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യാറ്. ഇവിടെ കുഴൽക്കിണറാണ് നമ്മളിവിടെ വീട്ടിലുള്ളത്. അപ്പോൾ അത് അടുക്കളത്തെ ആവശ്യത്തിനുള്ള നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഇതിനുള്ള വെള്ളമൊക്കെ, അതുപോലെ കുടിക്കാനുള്ള വെള്ളമൊക്കെ നമ്മൾ ഫിൽറ്റർ ചെയ്തിട്ടാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ നേരമൊക്കെ നന്നായി വെളുത്തിട്ടുണ്ട്. ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു ഞാൻ.
അപ്പത്തിന് നമ്മുടെ പാലൊന്ന് ചെറുതായി തിളച്ച് പോയി കേട്ടോ. ഞാൻ എന്തിനു വേണ്ടി ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞതായിരുന്നു. അപ്പത്തിനും നമ്മളെ പാല് തിളച്ച് പോയി. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ എത്ര നേരം നോക്കിയിരുന്നോ അപ്പോഴൊന്നും പാല് തിളക്കില്ല. എന്തെങ്കിലും ഒരാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ അപ്പോൾ തിളച്ച് പോവും. എന്തായാലും ഞാൻ അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് അധികം പോയില്ല, ചെറുതായിട്ട് കുറച്ചൊന്ന് പോയി. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പാൽ തിളച്ച് പോയ പാടന്നെ തുടച്ച് നമുക്ക് വലിയ പണിയില്ല, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളിവിടെ ചായക്ക് വെച്ച വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്കല്പം ചായപ്പൊടി ഇടാം. ഇക്കാക്ക് അധികം കടുപ്പം വേണ്ട, ലൈറ്റ് ചായയാണ് ഇഷ്ടം. മധുരം കടുപ്പമൊന്നും അധികം ഇഷ്ടമില്ല ആൾക്ക്. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് ചായപ്പൊടി ഇട്ടു. അപ്പോൾ എനിക്ക് കളറ് തീരെ ഇല്ലാത്ത പോലെ തോന്നി, അപ്പോൾ കുറച്ചും കൂടി ഇട്ടു. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ മദ്രസയിൽ പോയ ആൾ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ഇക്കാക്കുള്ള ഭക്ഷണം ഞാൻ ഇവിടെ ടേബിളെടുത്ത് വെച്ചിട്ടുണ്ട്, ചായയും അപ്പവും കറിയൊക്കെ. ഞാൻ ആളിതാ ഓഫീസിൽ പോയി. ഇനി മോന് സ്കൂളിൽ പോകാനായി. അവൻ ഭക്ഷണം കഴിക്കുകയാണ്. അവൻ ഞാൻ ഫോൺ കൊണ്ട് പോണ കണ്ടിട്ട് എന്തോ അന്യഗ്രഹ ജീവിയെ കണ്ട പോലെ നോക്കുകയാണ് കേട്ടോ. അവനറിയില്ല ഞാൻ വീഡിയോ എടുക്കണമെന്നും. അപ്പം അവൻ എന്താ കാട്ടണം മീ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാണ്.